ഒക്കെയല്ലേ ഞാൻ പറഞ്ഞത്. ആര് പറഞ്ഞാലും ആർക്കും സ്വാതന്ത്ര്യമുണ്ട് മധുരേ, ആർക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മളൊക്കെ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ വിമർശനം കേട്ടാൽ അസ്വസ്ഥരാവരുത്. വിമർശനം കേട്ടാൽ വിമർശനത്തിൽ കണ്ടന്റ് ഉണ്ടോ, വിമർശനത്തിൽ കാര്യമുണ്ടോ എന്ന് പരിശോധിച്ച് നമ്മളെന്താ നമ്മളെന്താ പെർഫെക്ഷൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകളാണ്, നൂറ് ശതമാനം പൂർണ്ണതയുള്ള ആളുകളാണ്. അപ്പം ഞാനും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ പിന്നെ സമീപകാലത്ത് എവിടെയെങ്കിലും നമുക്കെന്തെങ്കിലും സ്ലിപ്പ് പറ്റിയിട്ടുണ്ടോ, നാവ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. ഞാൻ പരമാവധി നമ്മളെല്ലാം സ്വയം നവീകരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നമ്മുടെ സ്വഭാവത്തിന് നമ്മുടെ രീതികൾക്ക് ഒക്കെ നമ്മൾ മാറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്ടേ എപ്പോഴും. അല്ലാതെ നമ്മൾ പിടിച്ചതാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ഒരു രീതി ശരിയല്ല. പ്രത്യേകിച്ച് നേതൃസ്ഥാനത്ത് ഇരിക്കുന്ന ആളുകൾ. എനിക്ക് ഒറ്റ അസൈൻമെൻറ്റേ ഉള്ളൂ, അത് ദേശീയ നേതൃത്വവും കേരളത്തിലെ കോൺഗ്രസ് എം എൽ എമാരും കൂടി ഏൽപ്പിച്ച, നേതൃത്വവും കൂടി ഏൽപ്പിച്ച അസൈൻമെൻറ്റാണ്. അത് കേരളത്തിലെ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നാണ്. ഞാൻ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അതിനുവേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് പല രീതിയിലും ഉണ്ടാവും. അതായത് നടന്നോട്ടെ, അതൊരു വശത്ത് നടന്നോട്ടെ, അതൊന്നും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കില്ല. ഞങ്ങളെല്ലാവരെയും, എല്ലാ മത ജാതി വിഭാഗങ്ങളെയും സമുദായങ്ങളെയും സാധാരണ മനുഷ്യരെയും ഇതൊന്നും ഇല്ലാത്ത ആളുകളെയും എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യു ഡി എഫിൻ്റെ കൂടെ ഇല്ലാതിരുന്ന ഒരുപാട് വിഭാഗങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഞങ്ങളോടൊപ്പം തിരിച്ചു വന്നിട്ടുണ്ട്. പണ്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്. പല കാരണങ്ങൾ കൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് ഞങ്ങളിൽ നിന്ന് അകന്നുപോയ ഒരുപാട് ആളുകളെ ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അത്ഭുതകരമായ മാറ്റം, വിസ്മയകരമായ മാറ്റം രണ്ടായിരത്തി ഇരുപത്തി ആറിലുണ്ടാവും. ഞങ്ങളെല്ലാം അതിൻ്റെ തീക്ഷ്ണമായ യത്നത്തിൻ്റെ പണിപ്പുരയിലാണ്. കഠിനാധ്വാനമാണ് ഞങ്ങളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാരെങ്കിലും വിളിച്ച് തിരുത്താവുന്നത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടാത്തതുകൊണ്ട്, ഏത് എല്ലാവർക്കും ആഘോഷിക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടാത്തതുകൊണ്ട് എൻ്റെ ബോഡി ലാംഗ്വേജിനെ പറ്റി പറയാം. പിന്നെ എൻ എസ് എസിനെ ഞാൻ പുകഴ്ത്തി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ഇന്നലെ ഇല്ല. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം, എൻ എസ് എസിനെ കുറിച്ച് പറഞ്ഞ കാര്യം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ അയച്ചു തരാം. ഞാൻ ഇന്നലെയാണോ എൻ എസ് എസിനെ പുകഴ്ത്തി പറഞ്ഞത്? എൻ എസ് എസ് എടുത്ത വർഗീയതയ്ക്കെതിരായ അതിശക്തമായ നിലപാട് വി ഡി സതീശൻ ആദ്യമായിട്ട് ഇന്നലെ അല്ല പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ പല ചർച്ചകളിലും കണ്ടു, ഞാൻ പെട്ടെന്ന് ലൈൻ മാറ്റി പെട്ടെന്ന് ഇക്കാര്യം പറഞ്ഞു ഇങ്ങനെ ഇറങ്ങിയെന്ന്. ഞാൻ അങ്ങനെ പെട്ടെന്ന് ലൈനൊന്നും മാറ്റണ ആളല്ല. മാറ്റണമെങ്കിൽ എനിക്ക് എനിക്ക് കൺവിക്ഷൻ വേണം, ബോധ്യം വേണം. ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും പറഞ്ഞ കാരണം അതാരും പറയാത്ത പോയിന്റാണ്.
എല്ലാ ഹൈന്ദവ സംഘടനകളെയും സംഘപരിവാർ വിഴുങ്ങാൻ ശ്രമിച്ചപ്പോൾ അതിനെ പ്രതിരോധിച്ച് നിന്ന നേതൃത്വമാണ് എൻ എസ് എസിനുള്ളത്. ഞാൻ അവരെ അന്നും അഭിനന്ദിച്ചിട്ടുണ്ട്. അത് അത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് അവരെടുത്ത നിലപാട് അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ ചോദിച്ചപ്പോൾ എന്നോട് എനിക്ക് എൻ എസ് എസുമായിട്ട് വല്ല എതിർപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇത് ആവർത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ.